ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വിഴിഞ്ഞത്ത് മീൻ മേടിക്കാൻ പോയതാണേ. അപ്പോഴാണ് അവിടെ വൻ ചാകരയാണ്. ഈ മരപ്പാൻ ക്ലാത്തിയൊക്കെ ഇല്ലേ, അതായിരുന്നു വന്ന എല്ലാ ബോട്ടുകളിലും കൂടുതലും കിട്ടിയത്. അപ്പോൾ നിങ്ങൾ തന്നെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, ഈ കടപ്പുറത്ത് ഫുൾ അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ ബോട്ടുകൾ നിരന്ന് കിടക്കുകയാണ്. കാരണം അവർക്ക് എല്ലാവർക്കും മരപ്പാൻ ക്ലാത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവരെല്ലാവരും അങ്ങനെ കടത്തീരത്ത് വന്നതാണ് തിരിച്ച്. അപ്പം ഇവരെല്ലാം ദാ കൂട്ടി കൂട്ടി വെച്ച് ഇങ്ങനെ എണ്ണം തിട്ടപ്പെടുത്തുകയാണ് കേട്ടോ മരപ്പാൻ ക്ലാത്തികൾ. അങ്ങനെ ഓരോരുത്തർക്കും കിട്ടിയതാണ് അവിടെ അവിടെയായിട്ട് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവരതിനെ കയറ്റുമതിക്ക് വേണ്ടി കൊണ്ടുപോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതിന് പുറമെ തന്നെ ഇതിന്റെ കൂട്ടത്ത് നൊത്തോലി മീനും മറ്റേ വള്ളി കൊഴിയാളയൊക്കെ ഉണ്ടല്ലോ, അത് അയല കുട്ടി കണ്ടോ, നിങ്ങൾ വീഡിയോ തന്നെ കാണാൻ പറ്റും. ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനും കൂടെ തന്നെ നമുക്ക് കണവയുണ്ടല്ലോ, കണവ അതൊക്കെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ നല്ല വില കുറച്ച് ഈ ഒരു കുട്ടയ്ക്ക് തന്നെ 400 രൂപയ്ക്കൊക്കെയാണ് ഈ ഒരു കുട്ട നിറയെയൊക്കെ കൊടുത്തോണ്ടിരുന്നത്. അതുകൊണ്ട് നല്ല മീനായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഈ ഇത്രയും നിറയെ മരപ്പാൻ ക്ലാത്തിയുടെയൊക്കെ ഇത് വന്നപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന്. അതാണ് ഞാൻ വീഡിയോ എടുത്തത്. കണ്ടോ, ഒരു കുട്ടയ്ക്ക് തന്നെ നല്ല വില കുറവാണ്. 600-700 രൂപയ്ക്കൊക്കെ കൊടുത്ത കുട്ടകളും ഉണ്ടായിരുന്നു കണ്ടോ. കാരണം നല്ല ലേലം വിളിച്ചെങ്കിലും അതിലും നല്ല റേറ്റ് നല്ല കുറവായിരുന്നു. നല്ല ഫ്രഷ് മീനുമായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം നല്ലതായിട്ട് മീനൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, കല്ലൻ കണവയാണ്. ഇതും അതുപോലെ വിൽക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അതൊക്കെ ഇങ്ങനെ ലേലം വിളിച്ചാണ് കണ്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല തിരക്കുണ്ട് ആവശ്യത്തിന്. അതും കൂടാതെ ഏതാണെന്ന് വെച്ചാൽ അവരാണെങ്കിൽ ലോഡിങ്ങിന്റെ തൊഴിലാളികളെ വിളിച്ച് നിർത്തിയിട്ട് അവർ ഈ മരപ്പാൻ ക്ലാത്തി കയറ്റുമതിക്ക് വേണ്ടി കൊണ്ട് കൊണ്ട് പോവുകയാണ് കണ്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.